നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ബോംബ് നിർമ്മാണം സി പി എമ്മിന്റെ അംഗീകൃത കുടിൽ വ്യവസായവും അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന സഖാക്കൾ പോഷക സംഘടനാ നേതാക്കളുമാണോ? കണ്ണൂർ ജില്ലയിലെ പല സംഭവങ്ങളും അതാണ് സൂചിപ്പിക്കുന്നത്. രാഷ്ട്രീയ എതിരാളികളെ കൊല്ലാനും ആക്രമിക്കാനും ബോംബ് ഉൾപ്പെടെയുള്ള എല്ലാ മാരകായുധങ്ങളും സി പി എം നിർമ്മിക്കുകയും അവ പ്രയോഗിക്കുകയും ചെയ്യുന്നുണ്ടെന്നാണ് കോൺഗ്രസും ബി ജെ പിയും ആരോപിക്കുന്നത്. പാർട്ടി സ്റ്റഡി ക്ലാസ് പോലെ ബോംബ് നിർമ്മാണത്തിന് പ്രത്യേക പരിശീലനം നൽകുന്നുണ്ടോ എന്ന ചോദ്യവും ശക്തമാണ്. പരിശീലനമില്ലാതെ സ്റ്റീൽ ബോംബ് നിർമ്മിക്കാനാകില്ല. ബോംബും ആയുധങ്ങളും നിർമ്മിക്കുന്ന സഖാക്കൾ അവ ഉപയോഗിക്കാൻ കൊലയാളി സംഘങ്ങളെയും വാടക ഗുണ്ടകളെയും ഏർപ്പെടുത്തും. അവർക്ക് പണവും നൽകും, പാർട്ടി കേസ് നടത്തും. ഇതിനായി പ്രത്യേക ഫണ്ട് തന്നെയുണ്ടെന്നാണ് കെ സുധാകരനെ പോലുള്ളവർ ആരോപിക്കുന്നത്. ഇവർക്കിടയിൽ ജീവൻ പണയം വെച്ചാണ് മറ്റ് രാഷ്ട്രീയ കക്ഷികൾ പാർട്ടി പ്രവർത്തനം നടത്തുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ബോംബ് നിർമ്മാണത്തിനിടെ ഷൈജു, സുബീഷ് എന്നീ യുവാക്കൾ കൊല്ലപ്പെട്ടിരുന്നു. പാർട്ടിയുമായി അവർക്ക് യാതൊരു ബന്ധവുമില്ലെന്നാണ് അന്നത്തെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത്. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ഷൈജുവിനും സുബീഷിനും രക്തസാക്ഷി സ്മാരകം നിർമ്മിച്ചിരിക്കുകയാണ് സി പി എം. ഈ മാസം ഇരുപത്തിരണ്ടിന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സ്മാരകം ഉദ്ഘാടനം ചെയ്യും. ബോംബ് നിർമ്മാണം ക്രിമിനൽ കുറ്റം മാത്രമല്ല, ദേശവിരുദ്ധ പ്രവർത്തനം കൂടിയാണ്. അതിന് സി പി എം കൂട്ടുനിൽക്കുന്നു എന്നാണ് പുതിയ സ്മാരക നിർമ്മാണം വിരൽ ചൂണ്ടുന്നത്. പാർട്ടിക്ക് വേണ്ടി ബോംബ് നിർമ്മിക്കുകയും അതിനിടെ മരിക്കുകയും ചെയ്തതുകൊണ്ടാണല്ലോ ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണ എന്ന പോലെ സ്മാരകമുയർന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇത്തരം കാടത്ത സമ്പ്രദായങ്ങൾ കൊണ്ട് നടക്കാൻ സി പി എമ്മിനല്ലാതെ മറ്റാർക്കും കഴിയില്ല എന്ന ആരോപണം ശക്തമാണ്. വലിയ വിദ്യാഭ്യാസമില്ലാത്ത, ജോലിയും കൂലിയുമില്ലാത്ത യുവാക്കളെ വഴിതെറ്റിക്കുകയും അവരെ പാർട്ടിയുടെ അക്രമങ്ങൾക്കും ബോംബ് നിർമ്മാണത്തിന് ഉപയോഗിക്കുകയും ചെയ്യുന്നുവെന്ന ആരോപണം വളരെയധികം ശക്തമാവുകയാണ് ഈ ഒരു സാഹചര്യത്തിൽ. തൊഴിലാളി വർഗത്തിനെതിരെയുള്ള ചൂഷണത്തിനെതിരെ പോരാടുന്ന പാർട്ടി ഒരു കൂട്ടം യുവാക്കളെ വഴിതെറ്റിക്കുന്നുവെന്നാണ് ആരോപണം ഉയരുന്നത്. നാടിനും വീടിനും യാതൊരു പ്രയോജനവുമില്ലാതെ ഇവരിൽ പലരും ചാവേറായി മരിക്കുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്നു. എന്തൊരു ക്രൂരതയാണിത്, ഇത് ഒരു തരം ഫാസിസമാണ് എന്ന ആരോപണം ശക്തമാണ്. ഷുഹൈബ്, ടി പി ചന്ദ്രശേഖരൻ എന്നിവരെ വെട്ടിനുറുക്കി കൊന്ന പ്രതികൾ എത്രയോ കാലം ജയിലിന് പുറത്ത് യഥേഷ്ടം വിഹരിച്ചു. ഹൈക്കോടതി ഇടപെട്ടതോടെയാണ് ഇതിനെല്ലാം ഒരു അറുതി വന്നത്. കണ്ണൂരിലെ സി പി എം കേന്ദ്രങ്ങളിൽ വ്യാപകമായി ബോംബ് നിർമ്മിക്കുകയും പലയിടങ്ങളിലായി അവ സൂക്ഷിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് പോലീസിന് അറിയാം എന്നാണ് സൂചന. അവരുടെ കൺവെട്ടത്താണ് ഇതെല്ലാം നടക്കുന്നത്. സി പി എമ്മിന് ഭരണമുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും പോലീസ് ഇതിനെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കില്ലെന്ന് കെ സുധാകരൻ മുമ്പ് ആരോപിച്ചിരുന്നു. അത് ശരിയാണെന്ന് വ്യക്തമാക്കുന്നതാണ് കഴിഞ്ഞ മാസം പാനൂരിൽ നടന്ന സ്ഫോടനം. ബോംബ് നിർമ്മിക്കുന്നതിനിടെയാണ് യുവാവ് കൊല്ലപ്പെട്ടത്. തങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ലെന്നാണ് സി പി എം വ്യക്തമാക്കിയത്. പ്രതികളെല്ലാം ഡിവൈഎഫ്ഐക്കാരായിരുന്നു. പ്രദേശത്തെ ഒരു ക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ട് ബി ജെ പി പ്രവർത്തകരുമായി ഡിവൈഎഫ്ഐക്കാർ സംഘർഷമുണ്ടായിരുന്നു. അതിനു പകരം വീട്ടാനും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ ഇ ഡി അറസ്റ്റ് ചെയ്താൽ ജനശ്രദ്ധ തിരിക്കാനും വേണ്ടിയാണ് ബോംബ് നിർമ്മിച്ചതെന്നും ആക്ഷേപം ഉയർന്നിരുന്നു.
മരിച്ചയാളുടെ വീട്ടിൽ സഖാക്കൾ സജീവമുണ്ടായിരുന്നു. താമസിയാതെ അയാളുടെ പേരിലും രക്തസാക്ഷി മണ്ഡപം ഉയർന്നാലും അത്ഭുതപ്പെടാനില്ല. രണ്ടു കൊല്ലം മുമ്പ് കണ്ണൂർ നഗരത്തിൽ പട്ടാപ്പകൽ പാർട്ടി പ്രവർത്തകർ നടത്തിയ ബോംബേറിൽ ഒരു ഡിവൈഎഫ്ഐക്കാരൻ കൊല്ലപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ തലശ്ശേരി പൊന്ന്യത്ത് ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായി യുവാവിന്റെ ഇരു കരങ്ങളും നഷ്ടപ്പെട്ട സംഭവം ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. സി പി എമ്മിന്റെ ശക്തി കേന്ദ്രമാണിവിടം. ഇതേ കൊല്ലം തിരുവനന്തപുരം കേശവദാസപുരത്ത് ബോംബ് നിർമ്മാണത്തിനിടെ രണ്ട് ഡിവൈഎഫ്ഐക്കാർക്ക് പരിക്കേറ്റിരുന്നു. ഭരണത്തിന്റെ മറവിൽ സി പി എം നടത്തുന്ന ആക്രമങ്ങളും കണ്ണൂരിൽ നടക്കുന്ന ബോംബ് നിർമ്മാണത്തെക്കുറിച്ചും അന്വേഷണം നടത്താൻ സി പി എം തയ്യാറാകില്ല. കോൺഗ്രസ് അധികാരത്തിലേറിയാലും ഇതിൽ വലിയ മാറ്റമുണ്ടാകില്ല. ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടാകുന്ന സ്ഫോടനത്തിലും മറ്റ് അക്രമങ്ങളിലും പരിക്കേറ്റവരെ പാർട്ടി നിയന്ത്രണത്തിലുള്ള സഹകരണ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ് പതിവ്. പോലീസുകാരെല്ലാം പാർട്ടിക്കാരായതിനാൽ എല്ലാത്തിനും കണ്ണടയ്ക്കും. ഇനി ഏതെങ്കിലും പോലീസുകാരൻ നടപടിയെടുക്കാൻ ഇറങ്ങി പുറപ്പെട്ടാൽ അവന്റെ കാര്യം പോക്കാണ്. രാഷ്ട്രീയ എതിരാളികളെ ആശയത്തിലൂടെ പരാജയപ്പെടുത്തേണ്ടതിനു പകരം അക്രമത്തിലൂടെ കീഴ്പ്പെടുത്തുന്നത് സി പി എമ്മിനെ പോലൊരു പുരോഗമന പ്രസ്ഥാനത്തിന് ചേരുന്ന നടപടിയല്ല. ദൗർഭാഗ്യവശാൽ പല നേതാക്കളുടെയും അറിവും ഒത്താശയും ഉള്ളതുകൊണ്ടാണ് ഇവയെല്ലാം നടക്കുന്നതെന്ന് ഏവർക്കും അറിയാം. നടപടിയെടുക്കാൻ പാർട്ടിക്കാരോ മറ്റുള്ളവരോ തയ്യാറാകില്ല. ജീവഭയം കൊണ്ട് മാത്രമാണ് പോലീസും സാധാരണ ജനങ്ങളും പ്രതികരിക്കാത്തത്. ക്രമസമാധാനം തകർക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവർ കൊല്ലപ്പെട്ട ശേഷം അവരെ രക്തസാക്ഷികളായി വാഴ്ത്തുകയും സ്മാരകം പണിത് മഹത്വവൽക്കരിക്കുകയും ചെയ്യുന്നത് സി പി എമ്മിലെ ജീർണതയുടെ ആഴം എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നുവെന്നാണ് ആരോപണം. ന്യൂസ് ഡെസ്ക് Malayali Vartha.